നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റൊസാരിയോ സെൻട്രലിലേക്ക് മടങ്ങിയെത്തിയ ആങ്ഹെൽ ഡി മരിയക്ക് Neymar ജൂനിയറുടെ മെസ്സേജ് അദ്ദേഹം ഒരു വീഡിയോ ആയിട്ട് റെക്കോർഡ് ചെയ്ത് അത് പുറത്തിറക്കിയിരിക്കുകയാണ്. ഏതായാലും Neymar ജൂനിയറും ആങ്ഹെൽ ഡി മരിയയും തമ്മിൽ വലിയ അടുപ്പമാണ്. അവർ ഒരുമിച്ച് പി എസ് ജിയിൽ ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ഘട്ടത്തിലുണ്ടായ സൗഹൃദമാണ്. Neymar സൗഹൃദങ്ങൾക്ക് വലിയ വിലമതിക്കുന്നയാളാണല്ലോ. ഇപ്പം Angel Di Maria യൂറോപ്യൻ ഫുട്ബോളിലെ കളി അവസാനിപ്പിച്ച് റൊസാരിയോ സെൻട്രലിലേക്ക് എത്തുമ്പോൾ Neymar അതിന് കൊടുക്കുന്ന സന്ദേശം നമ്മൾ നോക്കാം. അദ്ദേഹം കുറി അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്? Hello brother, I wanted to thank you for everything. നീ ഫുട്ബോളിന് വേണ്ടി ചെയ്ത എല്ലാ എല്ലാത്തിനും ഞാൻ നിന്നോട് നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ നീ നിൻ്റെ നാട്ടിലേക്ക്, ഹോമിലേക്ക് മടങ്ങിയെത്തി എന്നുള്ളത് വളരെ വണ്ടർഫുള്ളാണ്. നിൻ്റെ ടീമിലേക്ക് നീ മടങ്ങിയെത്തിയിരിക്കുന്നു. ഞാനും ഇപ്പോൾ റീസെൻ്റ്ലി എൻ്റെ കുട്ടിക്കാല ക്ലബിലേക്ക് മടങ്ങിയിട്ടുണ്ട്. ഞാനിവിടെ വളരെ ഹാപ്പിയാണ്. അതുപോലെ തന്നെ എനിക്കുറപ്പുണ്ട് നിൻ്റെ ഫാമിലി ഇത് എൻജോയ് ചെയ്യും, നിൻ്റെ നാട്ടിലേക്കുള്ള മടക്കം എൻജോയ് ചെയ്യുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ബിഗ് ഹഗ്. വലിയ സന്തോഷമായിരുന്നു നിന്നോടൊപ്പം ആ ബ്യൂട്ടിഫുൾ മൊമെൻറ്റ്സ് ഷെയർ ചെയ്തത് എന്നുകൂടി Neymar Jr പറയുന്നുണ്ട്. പി എസ് സിയിൽ അവർ ഒരുമിച്ച് കളിച്ച കാര്യമാണ് അദ്ദേഹം അവിടെ ഓർമ്മിപ്പിക്കുന്നത്. എന്തായാലും റൊസാരിയോ സെൻട്രലിന് വേണ്ടി തൻ്റെ മടങ്ങി വരവിലുള്ള ആദ്യ മത്സരം ഗൊഡോയ് ക്രൂസിനെതിരെ Angel Di Maria കളിച്ചു, ഗോൾ അടിച്ചു. ഒരു ഹീറോയിക് വെൽക്കമാണ് അദ്ദേഹത്തിന് അവിടുത്തെ ആരാധകർ കൊടുത്തത്. പക്ഷേ അവസാനം അതൊരു ട്രാജഡിയായി പോയി. അദ്ദേഹം പരിക്കേറ്റ് സ്ട്രെച്ചറിൽ മുഖം പൊത്തി കരഞ്ഞുകൊണ്ടാണ് പുറത്തേക്ക് പോയത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.